നമസ്കാരം, ഞാൻ ജസ്റ്റീന, സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ mentalhealth കൗൺസിലറാണ്. ഇന്നിവിടെ ഞാൻ സംസാരിക്കുന്നത് എപ്പോഴാണ് നമ്മളൊരു mental health professional ഇനെ കാണേണ്ടത്, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെ കൺസൾട്ടേഷൻ നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. നമ്മൾ രണ്ടാഴ്ചയിൽ കൂടുതലായിട്ടുള്ള അമിതമായിട്ടുള്ളൊരു വിഷമം, ഒരാഴ്ചയിൽ കൂടുതൽ അമിതമായിട്ട് നമുക്ക് വിഷമമുള്ള അവസ്ഥയിൽ കൂടെ നമ്മൾ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ജീവിക്കേണ്ട, ഇനി മുന്നോട്ട് എന്തിന്, അല്ലെങ്കിൽ വാട്സ് നെക്സ്റ്റ്, ഒരു ഹോപ്പ്ലെസ്നെസ് ഫീലിംഗ് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഹെൽപ്ലെസ്നെസ് ഫീലിംഗ് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് ഒരു സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു mental health professional ഇനെ നമ്മൾ കാണേണ്ടതാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്നാൽ നമുക്ക് ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് കഴിയുന്നില്ല. ഉറക്കം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, ശാരീരികവും മാനസികവുമായിട്ടുള്ളൊരു തളർച്ച അനുഭവപ്പെടുന്നു. അതുപോലെ നമ്മൾ പണ്ട് ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളിലും നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുന്നത്. അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്ന് ഒരു ഉൾവലിഞ്ഞ് മാറി ഒറ്റപ്പെട്ട് മാറിയിരിക്കുന്ന ഒരവസ്ഥ. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു mental health കൗൺസിലറിന്റെ സപ്പോർട്ട് തേടേണ്ടതാണ്. Stay healthy, stay safe. Thank you.